വിശദാംശങ്ങളിലേക്ക്. തിരുനെല്ലിയിൽ വന്യജീവി ആക്രമണത്തിൽ വിദ്യാർത്ഥിക്ക് പരിക്ക്. അപ്പപ്പാറ കാരമാട് ഉന്നതിയിലെ സിനീഷിനാണ് വന്യജീവി ആക്രമണത്തിൽ പരിക്കേറ്റത്. സിനീഷിനെ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു.
ഇന്നുച്ചയ്ക്കാണ് സിനീഷിനെ വന്യജീവി ആക്രമിച്ചത്. സുഹൃത്തുക്കൾക്കൊപ്പം തോട്ടിൽ കുളിക്കാൻ പോയി തിരിച്ചു വരുന്നതിനിടയിലാണ് വന്യജീവിയുടെ ആക്രമണമുണ്ടായത്. കൂടെയുണ്ടായിരുന്ന സുഹൃത്തുക്കൾ ഒച്ചവെച്ചതോടെയാണ് വന്യജീവി പിന്മാറിയത്.
അവിടെ നിന്ന് തിരിച്ചു വരുമ്പോഴാണ് വയലിൽ നിന്ന് എന്റെ മേത്തേക്ക് ചാടിയത്. അങ്ങനെ അവന്റെ കയ്യിലുണ്ടായ വടി കൊണ്ട് അവന്റെ മൂക്കിനിട്ട് അടിച്ചിട്ടാണ് കൈ രക്ഷപ്പെട്ടു പോയത്.
പിന്നെ ഇതിന് മുന്നേ ഒരു രണ്ട് മാസം മുന്നേ ഒരു പോത്തിനെയും മൂന്നാടിനെയും അതേ സ്ഥലത്ത് തന്നെ പിടിച്ചായിരുന്നു. പിന്നെ കൂടാതെ ഒരു തൊട്ടടുത്ത വയൽ സൈഡ് ഒരു മൂരിക്കുട്ടനെയും പിടിച്ചു. ഇത് നിരന്തരമായിട്ട് ഒരു ഒരു ഭാഗത്ത് കൂടിക്കൊണ്ടാണ് നിത്യം ചുറ്റോടെ കാടായക്കൊണ്ട് അപ്പോൾ ഇതിന് വേണ്ടപ്പെട്ട രീതിയിൽ വനവകുപ്പിലെ ആൾക്കാർ ഇതിന് ചേർന്നുകൊണ്ട്.
ആക്രമണത്തിൽ സിനീഷിന്റെ കൈക്കും വയറിനുമാണ് പരിക്കേറ്റത്. പരിക്കേറ്റ സിനീഷിനെ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ആക്രമിച്ചത് പുലിയാണെന്നാണ് നാട്ടുകാർ നൽകുന്ന പ്രാഥമിക വിവരം. WAYANADVISION Thirunelli.